ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തിനും റെഡിയായിരിക്കുന്ന മനുഷ്യനാണ് സംസ്ഥാനത്തെ ഗവർണർ. വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ച് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംഘർഷം അദ്ദേഹത്തിന്റെ ഹോബിയാണ്. നമ്മുടെ നാടിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ഗവർണറെ കരുവാക്കിയുള്ള നീക്കം അത് നല്ലതല്ല എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം. വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം. അക്കാദമിക് സമൂഹത്തെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം.
സൂരജ് സജി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ എന്തൊക്കെ വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്? പ്രത്യേകിച്ചും ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. രാജ്ഭവനിൽ ഗവർണർക്കകത്തേക്ക് കടക്കാൻ പ്രയാസമാകുന്ന വിധം അത്ര ശക്തമായ പ്രതിഷേധമാണ് കണ്ടത്. അതുകൊണ്ട് മുഖ്യമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്?
വേണു, മുഖ്യമന്ത്രി ഇന്ന് നടത്തിയത് അതിരൂക്ഷ വിമർശനമായിരുന്നു. അത് കേന്ദ്രത്തിനും ഗവർണർക്കുമെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇരിങ്ങാലക്കുടയിലെ നവകേരള സദസ്സിൽ കണ്ടത്. കാരണം മൂന്ന് ദിവസമായി തൃശൂർ ജില്ലയിൽ നവകേരള സദസ്സിന്റെ പര്യടനം തുടരുകയാണ്. ഈ സദസ്സിലൊന്നും തന്നെ കൃത്യമായ അല്ലെങ്കിൽ ഈ കടന്നാക്രമിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിലേക്ക് മുഖ്യമന്ത്രി പോയിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടത് കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിലേക്ക് മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. അത് ഈ സെനറ്റ് നിയമനമാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് പോയത്. മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്രം പറയുന്നത് പ്രകാരം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കുന്ന തരത്തിലേക്ക് സംസ്ഥാനത്തിന്റെ ഗവർണർ മാറുകയാണ്. അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ചാൻസലർ പദവി എന്ന് പറയുന്നത് സംഘപരിവാർ നൽകിയതല്ല, മറിച്ച് കേരള നിയമസഭ അദ്ദേഹത്തിന് നൽകിയ അധികാരമാണ്. അതിൽ കൃത്യമായും കേരള നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ആ അധികാരമാണ് അദ്ദേഹം സംഘപരിവാറിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന വിമർശനമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഈ സാധാരണ ഇത് ഈ സെനറ്റ് നിയമനങ്ങളിൽ കൃത്യമായ ഒരു കീഴ്വഴക്കങ്ങളുണ്ട്. അത് യൂണിവേഴ്സിറ്റിയാണ് ഈ സെനറ്റ് അംഗങ്ങളെ നിയമിക്കുന്നത് സംബന്ധിച്ച് പട്ടിക നൽകുക. ആ പട്ടിക പ്രകാരമുള്ള നിയമനമാണ് ഗവർണർ നടത്തേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ഈ പട്ടിക എവിടെ നിന്ന് ലഭിച്ചു എന്നതാണ് മുഖ്യമന്ത്രി പ്രധാനമായും ചോദിക്കുന്നത്. അതിന് പിന്നിൽ ആർ എസ് എസ് ഇടപെടലുണ്ട്.
ശരി
അത് സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ സമാന്തര അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്. അത് വിദ്യാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം ബോധപൂർവം തകർക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയുള്ള നടപടിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് വിമർശിച്ചത്. വേണു.
ശരി സൂരജ് സജിയാണ് തൃശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം.